ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ തൊള്ളായിരത്തി മുപ്പത്തിയൊന്നാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത എബ്രായർ രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനമാണ്. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. അത് ഹേതുവായി അവൻ അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിക്കുന്നില്ല. ബ്രിഡ്ജർ വോക്കറിന് ആറു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അവന്റെ ഇളയ സഹോദരിയുടെ നേരെ ഒരു നായ കുതിച്ചു വരുന്നത് അവൻ കണ്ടു. അവൻ അവളുടെ മുമ്പിലേക്ക് എടുത്തു ചാടി. നായയുടെ ആക്രമണം അവന് ഏൽക്കേണ്ടതായി വന്നു. അവന്റെ മുഖത്ത് തൊണ്ണൂറ് തുന്നലുകൾ ഇടേണ്ടി വന്നു. ഒടുവിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്ത ശേഷം അവനിങ്ങനെ പറയുകയുണ്ടായി, ആരെങ്കിലും ഒരാൾ മരിക്കേണ്ടി വന്നാൽ അത് ഞാനായിരിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബാംഗങ്ങൾ നമ്മളെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. നമ്മെ കരുതുവാനും പരിപാലിക്കുവാനുമൊക്കെ തയ്യാറാകുന്നുണ്ട്. നാം കഷ്ടതയിൽ അകപ്പെടുമ്പോൾ യഥാർത്ഥ സഹോദരന്മാർ ഇടപെടുകയും നാം ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുമ്പോൾ കൂടെ നിൽക്കുകയും ചെയ്യും. എന്നാൽ നമുക്ക് മുറിവുകൾ നൽകുന്ന സഹോദരന്മാരില്ലേ? നമുക്ക് വേദനകൾ സമ്മാനിക്കുന്നവരില്ലേ? എന്നാൽ ഏതു നേരത്തും നമ്മുടെ പക്ഷത്ത് മാത്രമായിരിക്കുന്ന ഒരു സഹോദരൻ നമുക്കുണ്ട്. നിർമ്മലയായ കന്യകയുടെ ഉദരത്തിൽ വിശുദ്ധമായി ഇറങ്ങി വസിച്ച, നമ്മെപ്പോലെ ആയിത്തീർന്ന, മനുഷ്യനാകുവാൻ മനസ്സ് കാണിച്ച കർത്താവായ യേശു തമ്പുരാൻ. നമ്മെപ്പോലെ എല്ലാ മാനുഷിക വികാരങ്ങളും അനുഭവിച്ച ആ കർത്താവ് യേശു തമ്പുരാനിൽ നമുക്കെല്ലാവർക്കും ശരണം പ്രാപിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.